മജ്ലിസുൽ ഇൽമി റൗളത്തും മിൻ റിയാദിൽ ജന്ന കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പരിശുദ്ധ റസൂൽ അവിടുന്ന് ഭൂമിയിലെ സ്വർഗമെന്ന് വിശേഷിപ്പിച്ച ഒരു കൂട്ടായ്മയിലാണ് നാം ഇരിക്കുന്നത്. ഇൽമിനെ ചർച്ച ചെയ്യപ്പെടുന്ന വേദികൾ അത് ഭൂമിയിലെ സ്വർഗമാണ്. എന്നാൽ ഭൂമിയിലെ ഏറ്റവും ഉത്തമരെന്ന് മറ്റൊരു ഹദീസിലൂടെ നമ്മോട് പഠിപ്പിച്ചു പോയത് മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ, പരിശുദ്ധമായ ഖുർആനിനെ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു തുടക്കത്തിൻ്റെ ഒരു ഒരുമിച്ച് കൂടലാണത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഇതുപോലെ നാളെ അവൻ്റെ സ്വർഗത്തിലും നാമുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ തുടക്കത്തിൽ സഹകരിച്ചതുപോലെ മുന്നോട്ടുള്ള കാലങ്ങളിൽ ഇതുമായി നാം ചേർന്ന് നിൽക്കുക. അത് നാളെ ആഖിറത്തിന് വേണ്ടിയിട്ടുള്ളൊരു ചേർത്ത് നിൽപ്പാണ്. റബ്ബ് ഇതെല്ലാം പരിപൂർണമായി നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നമ്മുടെ തൊട്ടടുത്ത പ്രദേശമായ വെള്ളാരമറ്റം ജുമാ മസ്ജിദിലെ ഖത്തീബ് ഉസ്താദ് ബഹുമാനപ്പെട്ട അൽഫാസ് ഫാദലി വളരെ കുറഞ്ഞ വാക്കുകളെ കൊണ്ട് ആശംസ അർപ്പിക്കുന്നു. സാദരം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലിൻ വഅലാ ആലി കുല്ലി വസഹാബത്തി അജ്മഈൻ, അമ്മാ ബഅദ്. സദസ്സിലിരിക്കുന്ന ബഹുമാനപ്പെട്ട തങ്ങൾ, ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ, ബാക്കി പണ്ഡിതന്മാർ, വേദിയിലിരിക്കുന്ന നല്ലവരായ ആളുകൾ, നമ്മൾ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അള്ളാഹുവിൻ്റെ സ്വർഗീയ ആരാമത്തിലും അള്ളാഹു നമ്മളെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു അവൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഈ സദസ്സിന് ചൊരിഞ്ഞു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഈ സദസ്സ് കൊണ്ട് എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് അത് അതിൻ്റെ യഥാർത്ഥ രൂപത്തിൽ നടത്തുവാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഈ മാസത്തിൻ്റെ ബഹുമാനം കൊണ്ട് അള്ളാഹു തആല നമ്മളുടെ എല്ലാവരുടെയും പാപങ്ങൾ പുറത്തു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റജബ് മാസത്തില് പരിശുദ്ധമായ റമളാനിലേക്കുള്ള മുന്നൊരുക്കമാണ് റജബ് എന്ന് പറയുന്നത്. ഈ പരിശുദ്ധമായ മാസത്തിൽ നമ്മൾ റമളാനിലേക്ക് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ നടത്തുകയും ധാരാളം ഇബാദത്തുകൾ ചെയ്യുകയും ആ റമളാനിലേക്ക് വേണ്ടിയിട്ട് ധാരാളം സ്വലാത്തുകളും ധാരാളം ദിക്റുകളും ധാരാളം അങ്ങനെ വേണ്ട എല്ലാവിധ നന്മകളും ചെയ്ത് അള്ളാഹുലേക്ക് അടുക്കാൻ ഈ റമളാൻ, ഈ റജബ് മാസം ഒരു കാരണമായി അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. അതുകൊണ്ട് തന്നെ അള്ളാഹു പരിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞതുപോലെ നിങ്ങൾ ഈ റജബ് മാസത്തിൽ തെറ്റുകൾ ചെയ്താൽ അതിന് ഇരട്ടി ശിക്ഷ നൽകുമെന്ന് പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു തആല പറയുന്നുണ്ട്. കഴിഞ്ഞു പോയ മാസങ്ങളെ പോലെയല്ല ഈ റജബ് മാസത്തിൽ ഒരാൾ തെറ്റ് ചെയ്താൽ, സാധാരണ നിലയിലുള്ള തെറ്റ് ചെയ്താൽ പോലും ആ തെറ്റിന് വളരെ അധികം ശിക്ഷ ലഭിക്കുമെന്ന് പരിശുദ്ധമായ ഖുർആൻ. ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ നിങ്ങളൊരു നന്മ ചെയ്താൽ ആ നന്മയ്ക്ക് ഇരട്ടി പ്രതിഫലമുണ്ടെന്ന് പരിശുദ്ധമായ ഖുർആൻ. അതുകൊണ്ട് തന്നെ ഈ സദസ്സിലിരിക്കുന്നത്, ഉസ്താദുമാരുടെ വഅദുകൾ കേൾക്കുന്നത്, തങ്ങളുടെ ദുആയിൽ പങ്കെടുക്കുന്നത്, ഇതെല്ലാം ഒരു നന്മയായത് കൊണ്ട് തന്നെ ഈ നന്മയ്ക്ക് നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ ഇരട്ടി പ്രതിഫലം അള്ളാഹു നൽകി അനുഗ്രഹിക്കുന്നതാണ്. അത് മനസ്സിലാക്കി, അതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കി പരിശുദ്ധമായ ഈ സദസ്സ് അല്പം വൈകുമെങ്കിലും എനിക്ക് അള്ളാഹു തന്ന ഈ റജബ് മാസത്തിന്റെ തുടക്കത്തിൽ അള്ളാഹു തന്ന ഒരു അവസരമാണ് ഇത് എന്ന് മനസ്സിലാക്കി ഇനിയുള്ള ജീവിതം നല്ല രൂപത്തിൽ ജീവിക്കുവാനും പരിശുദ്ധമായ റമദാനിലേക്കുള്ള മുന്നൊരുക്കമായിട്ട് ഈ സദസ്സിനെ നമ്മൾ കാണുകയും വേണമെന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ഈ കൂടലും പിരിയലും സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
പ്രിയമുള്ളവരെ, പരിഗണിക്കപ്പെടേണ്ട വ്യക്തിത്വങ്ങൾ ഇനിയും നമ്മുടെ സ്റ്റേജിലുണ്ട്. അവരോടെല്ലാം സദയം ക്ഷമ ചോദിച്ചുകൊണ്ട് നമ്മുടെ ഈ വൈകിയ വേളയിൽ ഈ പ്രൗഢമായ സദസ്സിൻ്റെ മുഖ്യ പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ബഹുമാനപ്പെട്ട എം എം ബാവ ഉസ്താദിനെ അധ്യക്ഷന് വേണ്ടി വളരെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഉസ്താദിൻ്റെ പ്രഭാഷണത്തിന് ശേഷം തങ്ങളുടെ ദുആയും അതേപോലെ തന്നെ അന്നദാനവും എല്ലാം ഉണ്ട്. നിങ്ങളെല്ലാവരും തബറുക്കിൻ്റെ ഭക്ഷണമുണ്ട്, അതെല്ലാം നിങ്ങളതുവരെയും എല്ലാവരും ഇരിക്കണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
والصلاة والسلام على أشرف المرسلين سيدنا محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا ولجميع المسلمين والمسلمات. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. بسم الله الرحمن الرحيم. وما أمروا إلا ليعبدوا الله مخلصين له الدين. صدق الله العلي العظيم. يأتي زمان على أمتي يفرون من العلماء والفقهاء يبتليهم الله بثلاث بليات يرفع الله البركة من كسبهم يسلط الله عليكم سلطانا ظالما يخرجون من الدنيا بغير إيمان أو كما قال رسول الله صلى الله عليه وسلم. ആദരണീയനായ സയ്യിദ് അവർകൾ, ബഹുമാനമുള്ള ഉലമാക്കൾ, സ്നേഹമുള്ള ഉമറാക്കളെ, സഹോദരിമാരെ, റഹ്മാനായ റബ്ബ് ജീവിക്കാൻ അനുവദിച്ചിരിക്കുന്ന കാലം നമ്മുടെ ജീവിതം ഈ മണ്ണിൻ്റെ മുകളിൽ ഒരാൾക്കും ഒരു ബുദ്ധിമുട്ട് വരാതെ കൃത്യമായി റബ്ബിന് സുജൂദ് ചെയ്യാനുള്ള ആരോഗ്യത്തോടെ ജീവിക്കുവാനും, എപ്പോഴാണോ നമ്മുടെ ജീവിതം അള്ളാഹു അവസാനിപ്പിക്കുന്നത് അപ്പോൾ റബ്ബിൻ്റെ പൊരുത്തത്തിൽ മരിക്കാനും, സർവ്വജനങ്ങളെയും ഒരുമിച്ച് കൂട്ടുന്ന മഹാസഭയായ മഹ്ശറയിൽ നാഥൻ പൊരുത്തപ്പെട്ടവരോടൊപ്പം ഒരുമിച്ച് കൂടാനും ഈ നല്ല സംഗമത്തിൽ പങ്കാളികളാകാൻ എത്തിച്ചേർന്ന നമുക്കും നമ്മുടെ മാതാപിതാക്കൾ, ഇണകൾ, മക്കൾ, കുടുംബാംഗങ്ങൾ, ഗുരുനാഥന്മാർ, മശായിഖന്മാർക്കും നാമുമായി ഹൈറായ ബന്ധങ്ങളുള്ളവർക്കും അള്ളാഹു മഹാഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ഞങ്ങളിങ്ങനെ ഇവിടെ കൂടുമ്പോൾ ഞങ്ങളുടെ കൂടെ കൂടേണ്ടിയിരുന്ന ധാരാളം മനുഷ്യർ ഇന്ന് ഖബറിലുണ്ട്. പലരും അസുഖത്തിൽ കിടക്കുന്നുണ്ട്. പടച്ചവരെ, ഖബറിലായവർ ഞങ്ങളുടെ ഉമ്മയുണ്ട്, ഉപ്പയുണ്ട്, ഇണകളുണ്ട്, ഞങ്ങളുടെ ഗുരുനാഥന്മാരുണ്ട്, ഞങ്ങളുടെ സാദാത്യങ്ങളുണ്ട്, ഞങ്ങൾക്ക് വേണ്ടി പല പല രീതിയിലുള്ള സഹായങ്ങളും സഹകരണങ്ങളൊക്കെ ചെയ്തവരുണ്ട്, ദീനി ഹിദമത്തുമായി വന്നവരുണ്ട്. പടച്ചവനെ, അവരുടെയൊക്കെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. അള്ളാ, അവർ കിടക്കുന്ന ഇടം സന്തോഷത്തിൻ്റെ ഭവനമാക്കി കൊടുക്കണേ റഹ്മാനെ. ഇവിടെ വന്ന് പങ്കെടുക്കാൻ പറ്റാത്ത രോഗികൾക്കൊക്കെ നീ ശിഫ കൊടുക്കണേ റബ്ബേ. റബ്ബുൽ അലീമായ നാഥാ, ഞങ്ങൾക്കും ദീർഘകാലം കിടക്കേണ്ട ഒരവസ്ഥയിലേക്ക് ഞങ്ങളെയും എത്തിക്കപ്പെടുമ്പോൾ ഞങ്ങൾക്ക് കിടക്കാനുള്ള ഇടം നരകത്തിൻ്റെ കുഴിയാക്കാതെ കാത്തു രക്ഷിക്കണേ റഹ്മാനെ. ഗസാലി ഇമാം റഹ്മത്തുള്ളാഹി തആല അൻഹു തങ്ങൾ ഒരു വലിയ മഹാനെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അബൂ യസീദ് അൽ ബിസ്താമി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ധാരാളം അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളായ മഹാന്മാരെ വളർത്തിയെടുത്ത ഒരു വലിയ മഹാനാണ്. അപ്പോൾ ഔലിയാക്കന്മാരെ വളർത്തിയെടുത്ത ആളെന്ന് പറയുമ്പോൾ അതാ ബഹുമാനപ്പെട്ടവർ സയ്യിദ് അവറുകളൂടെ പറഞ്ഞു, ഷെയ്ഖുൽ മഷായിഖ് എന്നൊക്കെ പറഞ്ഞില്ലേ. കണ്യാല മൗല എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരും ഔലിയാക്കന്മാരായ ആൾക്കാരാണ്. അപ്പോൾ അവരെ വാർത്തെടുത്ത ആൾ ഇതുപോലെ ഒരാളാണ് അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു തആല അൻഹു. ഒരു ദിവസം തൻ്റെ മുരീദന്മാരെന്ന് പറഞ്ഞാൽ ശിഷ്യന്മാരെന്നായി പറഞ്ഞു. ശിഷ്യന്മാർ, മുരീദന്മാരെന്ന് പറഞ്ഞാൽ നേരെ അവരുടെ അടുത്തിരുന്ന് കിതാബോധി പഠിച്ച ആൾക്കാരെന്നല്ലേ പറഞ്ഞു. ശരീഅത്ത്, തരീഖത്ത്, ഹഖീഖത്ത്, മഅരിഫത്ത്, ഇങ്ങനെയാണ് ഇതിൻ്റെ ശൈലി. അള്ളാഹുവിലേക്ക് എത്തുന്നതിൻ്റെ ശൈലി ഇതാണ്. ശരീഅത്ത് എന്ന് പറഞ്ഞാൽ ഹക്കും ബാത്തിലും ഒക്കെ നോക്കി ഹറാമും ഹലാലും ഒക്കെ മനസ്സിലാക്കി ജീവിക്കുന്ന ആൾക്കാർ, അതാണ് ശരീഅത്ത് എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലെയുള്ള പാവങ്ങൾ അഞ്ചേറെ നിസ്കരിച്ച് കള്ളും വെള്ളമൊന്നും കുടിക്കാതെ മര്യാദക്കൊക്കെ ജീവിക്കുന്ന ശൈലി, അതാണ് ശരീഅത്ത്. അവിടെ നിന്ന് അങ്ങോട്ട് കടന്നാൽ എന്ന് പറഞ്ഞാൽ ഈ തൊലിയുടെ പുറത്ത് കിടന്ന് കളിക്കുന്ന ഈ തൊലിപ്പുറത്തിന് പറയുന്ന പേരാണ് ശരീഅത്ത്. ഇനി തൊലിയുടെ അങ്ങോട്ട് ഉള്ളിലേക്ക് അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ പിന്നെ ശരീഅത്ത് അങ്ങോട്ട് മാറിയിട്ട് പിന്നെ തരീഖത്താവും. അതാണ് ഈ ഔലിയാക്കന്മാർ നമ്മളെ മുട്ടിച്ചേരുന്ന വഴി, അതാണ് തരീഖത്ത്. അങ്ങോട്ട് ഇതിൻ്റെ അകത്തേക്ക്, അതിൻ്റെ അകത്തേക്ക് കിടക്കുമ്പോഴാണ് മഅരിഫത്ത് എന്ന് പറഞ്ഞാൽ അസ്ഥിയിലേക്ക് ഒന്ന് മുട്ടുക. അപ്പോൾ അങ്ങോട്ട് നേരത്തെ ബഹുമാനപ്പെട്ടവർ പറഞ്ഞില്ലേ, സയ്യിദവറുകൾ പറഞ്ഞില്ലേ, റജബ് രണ്ടിൻ്റെ അന്ന് അടിയിലേക്ക് പോയിട്ട് പിന്നെ ആളെ കാണില്ല.
അവരുടെ ജീവിതമാണ് അങ്ങോട്ട് പോയി ഹക്കീക്കത്തിലേക്ക് എന്ന് മുട്ടിയെന്നാ പറഞ്ഞു. അങ്ങനെ ഹക്കീക്കത്തിലേക്ക് ചെന്ന മുട്ടുന്ന ആളുകൾ അള്ളാഹുവിനെ അറിയുന്നവരാണ്. അവർക്ക് പറയുന്ന പേരാണ് മഅരിഫത്ത്. അവർക്കാണ് ആരിഫീങ്ങൾ എന്ന് പറയാം, മഅരിഫത്ത്. അപ്പൊ ഇങ്ങനെ എത്രയും കടമ്പകളവിടെ കടക്കണം, അല്ലാണ്ട് ചുമ്മാ നമ്മളീ കാണുന്ന കളിയൊന്നുമല്ല കളി. ശരീഅത്ത്, തരീഖത്ത്, ഹക്കീഖത്ത്, മഅരിഫത്ത്, മൂന്ന് പടികളങ്ങോട്ട് കടന്നു കഴിയുമ്പോഴാണ് അള്ളാഹുവിലേക്ക് എത്തുന്നത്. എന്ന് പറഞ്ഞാൽ അങ്ങനെ എത്തിയ ആൾക്കാർ നോക്കണതൊക്കെ അള്ളാഹുവാണ്, പറയുന്നതൊക്കെ അള്ളാഹുവാണ്. ബഹുമാനപ്പെട്ടവർ പറഞ്ഞില്ലേ, ചിലർ വന്നു കഴിയുമ്പോൾ വടിയെടുത്ത് ഓടിക്കും. അന്നെന്താ ഈ വന്നവരുടെ മനസ്സറിയും. അങ്ങനെയുള്ള ഒരാളെ ഇവിടെ സ്മരിക്കുന്നുണ്ട്. എന്തിനാ ഇപ്പം ഇവിടെ സ്മരിക്കണേന്നുള്ളതിനെ പറ്റിയൊക്കെ നമ്മൾ ഇവിടെ കേട്ടിട്ടുണ്ടാവും. നിങ്ങളിവിടെ തുടക്കത്തിലേ വന്നതാണ്, ഞങ്ങൾ ഇടയ്ക്ക് കയറി വന്നതാണ്. അപ്പോൾ തുടക്കത്തിൽ ബഹുമാനപ്പെട്ട ഫൈസി ഉസ്താദ് അടക്കമുള്ളവരൊക്കെ വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. വലിയ അപകടത്തിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അപകടകരമാകുന്ന അവസ്ഥയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ, സമുദായത്തിന് രക്ഷപ്പെടാൻ, രാജ്യത്തിന് രക്ഷപ്പെടാൻ, അങ്ങനെയാണ് നമ്മുടെ രാജ്യം രക്ഷപ്പെടണം. ഇതിനൊക്കെ ശൈലികൾ മാറിയെങ്കിലേ പറ്റുള്ളൂ. അതിൻ്റെ ഒരു തുടക്കമാണിത്. തുടക്കമല്ല, നമ്മുടെ ഈ കൊച്ചു ഗ്രാമത്തെ സംബന്ധിച്ചൊരു തുടക്കം. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ധാരാളം മൗലിയാക്കന്മാരെ വളർത്തിയെടുത്തൊരു മഹാനാണ് ഇദ്ദേഹം, അബൂ യസീദ് ബിസ്താമി റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരു ദിവസം ശിഷ്യന്മാർ വന്നിട്ട് പറഞ്ഞു, ബഹുമാനപ്പെട്ടവരെ, ആ മലയുടെ മോളിൽ ആ ഗുഹയ്ക്കകത്ത് അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരിൽപ്പെട്ട ഒരാളുണ്ട്, നമുക്കൊന്ന് പോകാം. അങ്ങനെ ആവട്ടെ മക്കളെ ഒന്ന് ശിഷ്യന്മാർ പറയുമ്പോൾ ഉസ്താദ് അങ്ങനെയാണല്ലോ, എന്നാ പോകാം. അങ്ങനെ പാടുപെട്ട് മല ചവിട്ടി മോളിക്ക് അവിടെ കയറി ചെന്നപ്പോൾ ഈ ഔലിയ എന്ന് പറയുന്ന ഈ മനുഷ്യൻ ആ ഗുഹയുടെ പുറത്തേക്കും കൂടെ ഇറങ്ങി വന്നിട്ട് കാർപ്പിച്ച തുപ്പി. ഇവരുടെ നേരെയൊന്നുമല്ല തുപ്പിയത്. ഈ തുപ്പൽ കണ്ടപ്പോൾ തന്നെ അബൂ യസീദ് ബിസ്താമി റളിയല്ലാഹു അൻഹു ശിഷ്യഗണങ്ങളോട് പറഞ്ഞു, വാ പോകാം. ആ എന്തേ പോകാന്ന് അപ്പ ചോദിക്കൂല. ഗുരുദാ ഷെയ്ഖും മുരീദും എന്ന് പറഞ്ഞാൽ ശിഷ്യനും ഉസ്താദും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊക്കെ ചില അതബുകളൊക്കെ ഉണ്ട്. ആ ഇവിടം വരെ പാടുപെട്ട് കയറി വന്നിട്ട് ഇപ്പൊ പോണേന്തിനാ അങ്ങനെ ചോദിക്കൂല. നിങ്ങൾ പോരെ മക്കളെ എന്ന് പറഞ്ഞു. എല്ലാവരും താഴ്ത്തു മക്കളെന്ന് പറഞ്ഞാൽ കുട്ടികളല്ലാട്ടവരൊക്കെ വലിയ മഹാന്മാരാണ്. താഴത്തേക്ക് ഇറങ്ങിപ്പോന്ന് അവരുടെ ആത്മീയ സദസ്സിൽ അവർ കൂടിയപ്പോൾ ചോദിച്ചു, ബഹുമാനപ്പെട്ടവരെ, ഇത്രയും പാടുപെട്ട് ബുദ്ധിമുട്ടി ആ മലയുടെ മുകളിൽ കയറി ചെന്നിട്ട് മഹാനായ എന്ന് പറഞ്ഞാൽ ധാരാളം ആൾക്കാരാണ് അവിടെ ചെല്ലണത്. ദ്വാരപ്പിക്കാനും രോഗം മാറാനും കച്ചവടം നന്നാവാനും പെണ്ണിനെ കെട്ടിക്കാനും ചെറുക്കിന് ഗൾഫിൽ പോകാനും ഒക്കെ ചെല്ലേണ്ട ആളുകൾ ധാരാളം ജനങ്ങൾ ചെന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള മഹാന്റെ അടുത്തേക്ക് ചെന്നിട്ട് ഒരു അസ്സലാമു അലൈക്കും പോലും പറയാതെ അങ്ങോട്ട് ഇറങ്ങിപ്പോന്ന എന്താ ചോദിച്ചു. അബൂ യസീദ് ബിസ്താമി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിൻ്റെ ആരിഫീങ്ങൾ, മഹാന്മാർ, ഔലിയാക്കന്മാർ ഖിബ്ലയുടെ ഭാഗത്തേക്ക് തുപ്പൂല.
അപ്പൊ കിബിലയിലേക്ക് തുപ്പി എന്നുള്ളതാണ് ആ മനുഷ്യൻ അള്ളാഹുവിന്റെ വലിയല്ല എന്നുള്ളതിന്റെ തെളിവായിട്ട് കണ്ടത്. ഇതൊന്നും ചെയ്യാത്ത ആളുകൾക്ക് പറയുന്ന പേരാണ് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ, ആരിഫീങ്ങൾ, മഹാന്മാർ.